Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്
ഒരു ചെറിയ traveling വ്ളോഗായിട്ടാണ്. വേറെ എങ്ങോട്ടും പോകുന്നതൊന്നുമല്ല, vacation ഒക്കെ ആയിരുന്നതുകൊണ്ട് ഞങ്ങൾ ഈരാറ്റുപേട്ടയ്ക്ക് പോയതാട്ടോ. ഈരാറ്റുപേട്ടയിൽ ഇക്കാടെ വാപ്പാടെ ജ്യേഷ്ഠനും വൈഫൊക്കെ അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയതാണ്. അവർ അവിടെ ഒരു വാവ ഉണ്ടായിട്ടുണ്ട്. വാവേനെ കാണാനായിട്ടും പിന്നെ വല്യമ്മായും അവിടെയാണ്. വല്യമ്മാനെ കാണാനായിട്ടും എല്ലാത്തിനും കൂടിയായിട്ട് പോയതാട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്തും കൂടി ഞങ്ങൾക്ക് പോകാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ എല്ലാ ആവശ്യങ്ങൾക്കും കൂടിയായിട്ട് പോയതാണ്. പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ തൊടുപുഴയിൽ നിന്ന് തന്നെ കുറച്ച് ബേക്കറിയും ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ വേറെ എവിടെയും നിർത്തിയൊന്നുമില്ല കേട്ടോ. നേരെ ഞങ്ങൾ പേട്ടയ്ക്ക് പോവുക ചെയ്തത്.
ശേഷം ഞങ്ങൾ പേട്ടയെത്തി. അവിടുന്ന് വാവയ്ക്കൊരു ഉടുപ്പ് മേടിക്കാനായിട്ടൊരു കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇത് ഇത് നമ്മുടെ സ്വന്തക്കാരുടെ കട തന്നെയായിരുന്നു. ഞാനും അപ്പൂസും ആട്ടോ മേളിലേക്ക് കയറിപ്പോയത്. ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു കടയായിരുന്നു ഇത്. കിഡ്സ് വെയർ ഐറ്റംസ് മാത്രമുള്ള സെക്ഷനായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഒത്തിരി ഉടുപ്പുകൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ബേബീസിന് ആവശ്യമായ പ്രോഡക്ട്സും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ഉടുപ്പെടുത്ത് ഞങ്ങൾ നോക്കി. അതിൽ ഇഷ്ടപ്പെട്ട ഒരു ഉടുപ്പ് എടുത്തിട്ടുണ്ട്. എനിക്കിതാട്ടോ ഇഷ്ടപ്പെട്ടത്. അപ്പം ഞങ്ങളിതാണ് എടുത്തത്. ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വാവേനെ കാണാനായിട്ടാട്ടോ ആദ്യം പോയത്. അപ്പോൾ ഞങ്ങൾക്ക് വഴി അറിയാതെ ഞങ്ങൾ കുറേ നേരം വഴി മാറി അവിടെ തന്നെ നിന്നു. അപ്പോൾ അതുകൊണ്ട് അനിയൻ ഞങ്ങൾക്ക് വീട് കാണിച്ചു തരാനായിട്ട് കൂടെ വന്നതാണ്. ആക്റ്റീവയിൽ മുമ്പിൽ പോകുന്ന അവനാട്ടോ. അങ്ങനെ വീടെത്താറായിട്ടുണ്ട്. വീടെത്തിയിട്ടോ. ഞാൻ വീടിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കുഞ്ഞാവേനെ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ ആട്ടോ ഇത്. ഫ്രണ്ടിൽ നിന്ന് മേളിൽ നിന്ന് എടുത്ത വ്യൂ ആണിത്. ശേഷം ഞങ്ങൾ അവിടെ നിന്ന് അല്പനേരം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് മൂത്താപ്പാടെ വൈഫിൻ്റെ വീട്ടിലേക്കാട്ടോ. അത് മെയിൻ റോട്ടിൽ തന്നെയാട്ടോ വീട്. നമുക്ക് അകത്ത് ഇരിക്കുമ്പോൾ വണ്ടി പോകുന്നത് എല്ലാം കാണാം. റോഡ് സൈഡിൽ തന്നെയുള്ള വീടാത്. മൂത്തുമ്മാടെ ഉമ്മായും ആങ്ങളെയും ആട്ടോ ഇവിടെ ഉള്ളത്. ശേഷം ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോകാനായിട്ട് ഇറങ്ങി. ഞാൻ പറഞ്ഞായിരുന്നല്ലോ മെയിൻ റോട്ടിൽ തന്നെയാണ് വീടെന്ന്. ഞങ്ങൾ അവിടുന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും കണ്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്ത കേട്ടോ ഇത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് മൂത്താപ്പാടെ വീട്ടിലെത്തി. ഇതാട്ടോ മൂത്തപ്പാട മൂത്താപ്പാട മാൻ്റെ വീട്.
ഞങ്ങൾ വരുന്ന വിവരം അറിഞ്ഞ് വല്യുമ്മ ഞങ്ങളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇവരോട് വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. മൂത്ത മൂത്തപ്പാടെ മരുമകളാട്ടോ വിളിച്ച് പറഞ്ഞേ. വാവേനെ കാണാൻ പോയ വീട്ടിൽ നിന്ന് അവൾ വിളിച്ച് പറഞ്ഞാൽ ഞങ്ങൾ വന്നു എന്നുള്ള കാര്യം. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴത്തേക്കും അവർക്കൊക്കെ നാണമായിട്ട് അവരൊക്കെ വേഗം കയറി പോയിട്ടോ, ഞങ്ങളെ വീഡിയോയിൽ എടുക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇക്കാടെ വേറൊരു അനിയൻ്റെ കുഞ്ഞാട്ടോ ഇക്കാടെ മടിയിലിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. നല്ല മധുരമുള്ള ചക്കപ്പഴമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്തവണ ആദ്യമായിട്ടാണ് കഴിച്ചത് ചക്കപ്പഴം, അതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇച്ചിരി പൂത്തിരിയൊക്കെ കത്തിച്ചു. ഞാൻ അടുത്ത വീട്ടിൽ പൂ പിന്നെ പടക്കം പൊട്ടിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും വീഡിയോ എടുക്കാനായിട്ട് ഓടിപ്പോയപ്പോഴത്തേക്കും പടക്കം പൊട്ടിച്ച് തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഇവിടെ അകത്തിരുന്ന് പൂത്തിരിയൊക്കെ എടുത്ത് ഇത്ത പിള്ളേർക്കൊക്കെ കത്തിച്ചു കൊടുത്തതാണ്. അപ്പം ഞാനും പൂത്തിരി കത്തിക്കാനൊക്കെ കൂടി. അങ്ങനെ പിള്ളേരൊക്കെ കുറച്ച് നേരം അടിച്ചു പൊളിച്ച് കളിച്ചു. പടക്കം പൊട്ടിക്കലെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോയി. പത്തിരിയും ഇടിയപ്പവും ചിക്കനും മുട്ട റോസ്റ്റും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. എന്നിട്ട് കുറച്ച് നേരം കൂടെ പിന്നെ ഇരുന്നു. ശേഷം ഞങ്ങൾ ഇവിടുന്ന് വീട്ടിലേക്ക് പോവുക കേട്ടോ. ഒമ്പത് മണിയായപ്പോഴാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്.
രാത്രി ആയതുകൊണ്ട് തന്നെ വഴി നീള ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു റോഡ് കാണാനായിട്ട്. ഇതുപോലെ ലൈറ്റൊക്കെ കാണുന്നത് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.